Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ആ രഹസ്യങ്ങൾ ഈ റീഡിങ്ങിൽ ഉണ്ട്. എന്ത് രഹസ്യമാണ്? പതിനേഴ് ജൂൺ ആ ഒരു എനർജിയിൽ വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. പതിനേഴാം തീയതി ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനുള്ളിൽ ഈ റീഡിംഗ് നിങ്ങൾ കാണുവാനിടയായാൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിന്നും രണ്ട് പ്രധാനപ്പെട്ട രഹസ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ ഇത് കാണും, ഇത് ഓൾറെഡി കാണുമെന്നറിയാം. അല്ലാത്ത പുതിയ ആൾക്കാർ, അതായത് ആദ്യമായിട്ട് അവർ കാണുന്ന ഒരു റീഡിങ്, അവരുടെ കണ്ണിൽ പെടുന്ന ഒരു റീഡിങ്, അങ്ങനെ അങ്ങനെ സംഭവിച്ചിട്ട് ഈ റീഡിങ് അവർ കാണാം. അപ്പോൾ പുതിയ ആൾക്കാരും കാണാം, പഴയ ആൾക്കാരും കാണാം. ഓക്കെ, അപ്പോൾ അത് യൂണിവേഴ്സ് തിരഞ്ഞ അല്ലെങ്കിൽ യൂണിവേഴ്സ് തീരുമാനിച്ച വ്യക്തികളിലേക്ക് മാത്രം എത്തുന്ന റീഡിങ്ങും കൂടിയാണ്. അതും കൂടി മനസ്സിലാക്കുക. എല്ലാവർക്കും കാണാൻ സാധിക്കണമെന്നില്ല. സ്ഥിരമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർക്ക് പോലും മേ ബി കാണാൻ പറ്റണമെന്നില്ല. സോ അത് ആ ഒരു സത്യം മനസ്സിലാക്കുക. ഓക്കെ, അപ്പോ ഉറപ്പായിട്ടും ഇത് ഇപ്പോ ഇന്ന് എട്ടാം തീയതിയാണെന്ന് തോന്നുന്നു. അപ്പോ ഇന്ന് ഇന്ന് മുതൽ പതിനേഴാം തീയതി വരെ, ജൂൺ പതിനേഴാം തീയതി വരെ അതിനുള്ളിൽ ഈ ഒരു റീഡിംഗ് നിങ്ങൾ കാണാനിടയായാൽ ഈ ഒരു രണ്ട് രഹസ്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഈ രണ്ട് രഹസ്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ നിങ്ങളുടെ സോള് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ ഈ റീഡിംഗ് കാണാൻ ഇടയാകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എട്ട് കാർഡ്സ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ആദ്യത്തേത് ഒരൊറ്റ എനർജി ആയിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. എന്തുകൊണ്ടോ ഇന്നത്തെ ഈ ഒരു എനർജിയിൽ, ഇന്നത്തെ റീഡിങ്ങിൽ എനിക്ക് കുറച്ച് കൂടുതൽ ഏഞ്ചൽസിന്റെ ഒരു ഒരു പ്രാധാന്യമാണ് എനിക്ക് കൂടുതൽ കിട്ടിയത്. ഏഞ്ചൽസിന്റെ ഒരു പ്രൊട്ടക്ഷൻ ആയിരിക്കാം, അവരുടെ ഒരു ഗൈഡൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഏഞ്ചൽസിനെ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത് നിങ്ങളായിരിക്കാം. നിങ്ങൾ മുടങ്ങാതെ അത് ചെയ്യുന്നുണ്ടാകാം, ഏഞ്ചൽസിന്റെ പ്രൊട്ടക്ഷനും അതുപോലെ അനുഗ്രഹവും കിട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോ ഉറപ്പായിട്ടും അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ എടുക്കാൻ തോന്നിയിട്ടുള്ളത് ഏഞ്ചൽസിന്റെ കാർഡാണ്. അപ്പൊ അതാണ് നമ്മൾ മൂന്നെണ്ണം ആദ്യമേ തന്നെ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് നോക്കാം എന്താണ് അവര് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. ഫേസ് your fears ആണ്, release the power of fear ആണ്. അതായത് തീർച്ചയായിട്ടും ഇവിടെ പലവർക്കും പേടി സ്വപ്നമായിട്ട് മാറുന്നുണ്ട്. ഓക്കെ, അതായത് ഇപ്പൊ നിങ്ങൾ രാത്രി ഉറങ്ങുമ്പോഴാണെങ്കിൽ പോലും, നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോഴാണെങ്കിൽ പോലും നിങ്ങൾ ഫുൾ ടൈം എന്തൊക്കെയോ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അങ്ങനത്തെ ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഒരു പരിപൂർണതയിലേക്കും ഒരു കൺക്ലൂഷനിലേക്കും നിങ്ങൾക്ക് എത്തിച്ചേരാനായിട്ട് പറ്റുന്നില്ല. ഓക്കെ, നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കുമ്പോൾ വേറൊരു കാര്യം നിങ്ങളുടെ മനസ്സിലേക്ക് കയറി വരും. ഓക്കെ, ഇപ്പോ ഈ പേഴ്സൺ ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റിനെ കുറിച്ചാണ് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ വേഗം തന്നെ എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യം നിങ്ങളുടെ മനസ്സിലേക്ക് കയറി വരും. വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാം എന്ന് നിങ്ങൾ വിചാരിക്കുകയും നിങ്ങൾ പല പ്ലാനിങ്ങും ടൈം ടേബിളും ഒക്കെ ഉണ്ടാക്കുകയും അതിനനുസരിച്ച് മുന്നോട്ട് പോകാം എന്നുള്ള രീതിയിൽ നിങ്ങൾ പോകുമ്പോൾ അവിടെ എന്തെങ്കിലും നെഗറ്റിവിറ്റി രൂപപ്പെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. So face your fears, release the power of fear. അതായത് ഒരിക്കലും എന്താണ് പേടിയുടെ ആ ഒരു പവർ അത് റിലീസ് ചെയ്യാനാണ് പറയുന്നത്. ഇപ്പൊ നിങ്ങൾ മനസ്സിൽ എപ്പോഴും പേടി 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 എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ആൾക്കാരുണ്ടാകാം. ഒറ്റയ്ക്ക് കിടക്കാൻ പോലും പേടി ഉള്ള ആൾക്കാരുണ്ടാകാം. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ പേടിയെയാണ് നിയന്ത്രിക്കേണ്ടത്, പേടി ഒരിക്കലും നിങ്ങളെ നിയന്ത്രിക്കരുത് എന്നുള്ള ഒരാശയമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു മെസ്സേജ് ആണ്, ഗൈഡൻസ് ആണ് ഫസ്റ്റ് തന്നെ ഏഞ്ചൽസ് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അനാവശ്യമായിട്ട് ആ പേടി വരുന്നതിന്റെ ഒക്കെ പിന്നിൽ ഒരു കാരണം ഉണ്ടാകും. ഓക്കെ, ഓരോരുത്തർക്ക് അവരുടേതായിട്ടുള്ള ഓരോ കാരണം ഉണ്ടാകും, സമ്മതിച്ചു. പക്ഷെ എങ്കിൽ പോലും ഇവിടെ പേടിയെ മറികടക്കാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്, ഏഞ്ചൽസ് പറയുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് പോസിറ്റീവ് എനർജി കൂടുതൽ അട്രാക്ട് ചെയ്യുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ ബെഡ്റൂമിലോ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തോ വെക്കാവുന്നതാണ്. ഓക്കെ, അതെന്തെങ്കിലും പിക്ചേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ബൈബിൾ കോട്ട്സ്, ബൈബിൾ വചനങ്ങൾ എഴുതിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഭഗവത്ഗീതയിലുള്ള എഴുതിയിട്ടുള്ളത്, ഖുറാനിൽ എഴുതിയിട്ടുള്ള എന്തെങ്കിലും എന്തെങ്കിലും വചനങ്ങൾ, ഓക്കെ, എന്തെങ്കിലും കാര്യങ്ങൾ, അത് പവർഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ, അത് ജസ്റ്റ് ഒരു ഒരു വെള്ള പേപ്പറിൽ എഴുതിയിട്ട്, വെള്ള പേപ്പറിലോ ഏതിൽ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, എഴുതിയിട്ട് അത് നിങ്ങൾ കിടക്കുന്ന റൂമിലോ അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിലോ എവിടെയെങ്കിലും ഒട്ടിച്ച് വെക്കാവുന്നതാണ്. അത് നിങ്ങൾക്ക് എപ്പോഴും കാണാൻ പറ്റുന്നതും കൂടി ആയിരിക്കണം. ഇപ്പൊ നിങ്ങളുടെ ബെഡ്റൂമിലാണെങ്കിൽ നിങ്ങളുടെ ബെഡ്റൂമിലേക്ക് കയറി വന്ന് പെട്ടെന്ന് നോക്കുന്ന സ്ഥലത്തേക്കായിരിക്കണം ഈ ഒരു കാര്യം ഇരിക്കേണ്ടത്. ഓക്കെ, അപ്പോ നമ്മൾ പറയില്ലേ, ശക്തിപ്പെടുവിൻ, മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ എന്നൊക്കെ ബൈബിൾ വചനമുണ്ട്. കൂടുതലും നമ്മളെ ശക്തരാക്കുന്ന ഒരു ഇതാണ്. അതുപോലെ ഭഗവത്ഗീതയിലാണെങ്കിലും മഹാഭാരതം, അങ്ങനെ കുറെ കാര്യത്തിൽ ഓരോ ദൈവങ്ങൾ പറയുന്ന അതിശക്തമായിട്ടുള്ള ഒരു വചനങ്ങൾ കാര്യങ്ങളെല്ലാം മതഗ്രന്ഥങ്ങളിലുണ്ട്. അപ്പൊ അത്രയും പവർഫുൾ ആയിട്ടുള്ള കാര്യം നിങ്ങൾ എഴുതിയിട്ട് ചുമരിൽ ഒട്ടിക്കുകയാണ് ചെയ്യേണ്ടത്. അത് നിങ്ങളുടെ റൂമിലേക്ക് നിങ്ങൾ കയറി വരുമ്പോൾ ആദ്യമേ തന്നെ കാണുകയും അത് നിങ്ങൾ വായിക്കുകയും നിങ്ങളുടെ കണ്ണിനെയും ഹൃദയത്തെയും സോളിനെയും ഒരുപോലെ ആകർഷിക്കുകയും കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന രീതിയിലായിരിക്കണം ആ ഒരു വചനം ഉണ്ടായിരിക്കേണ്ടത്, അത് കാണേണ്ടത്. ഓക്കെ, അപ്പൊ അത് മസ്റ്റായിട്ടും നിങ്ങൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് എവിടെയാണോ അവിടെ ഈ ഒരു കാര്യം കൊണ്ടുപോയി ഒട്ടിച്ചു വെക്കുന്നത് നല്ലതാണ്. ജസ്റ്റ് എഴുതി ഒട്ടിച്ചു വെച്ചാൽ മാത്രം പോരാ, ഇത് പവർഫുൾ ആയിട്ട് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണുകയും വായിക്കുകയും നിങ്ങളുടെ ഹൃദയത്തിലും കണ്ണിലും തലച്ചോറിലും ഒരു ഒരുപോലെ പതിയുകയും വേണം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് പേടിയെ മറികടക്കാനാണ് പറയുന്നത്. പേടി ഒരിക്കലും നിങ്ങളെ കൺട്രോൾ ചെയ്യരുത്, നിങ്ങളാണ് പേടിയെ മറികടക്കേണ്ടതും കൺട്രോൾ ചെയ്യേണ്ടതും. നെക്സ്റ്റ് ഏഞ്ചൽസ് പറയാൻ ആഗ്രഹിക്കുന്നത് എൻലൈറ്റ്മെന്റ് ആണ്, പെർസ്യൂ സ്പിരിച്വൽ ഗ്രോത്ത് ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് പറ്റിയ ഒരു സമയം എന്ന് പറയുന്നത് സ്പിരിച്വൽ പരമായിട്ടുള്ള രീതിയിൽ ഉയരുക എന്നുള്ളത് തന്നെയാണ്. നമുക്കിത് തീർത്തും ഒരു മഹാലക്ഷ്മിനെ സൂചിപ്പിക്കുന്നു. ഇത് കാര്യം ഒരു ഏഞ്ചലിക് മെസ്സേജ് ആണെങ്കിൽ പോലും നമുക്കൊരു ഹിന്ദു ഗോഡസ് ആയിട്ടുള്ള ഒരു മഹാലക്ഷ്മിനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ മഹാലക്ഷ്മി എന്ന് പറയുന്നത് എപ്പോഴും സമ്പത്താണ് അല്ലെ? സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ച, സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ച, അതുപോലെ ആരോഗ്യം, സന്തോഷം, സമാധാനം, സംതൃപ്തി അല്ലെ? അപ്പോ ഇത് എല്ലാവർക്കും ഒരുപോലെയാണ് കേട്ടോ. നമുക്ക് എലിഫന്റിനെ കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ സമ്പത്തിനെയും സമാധാനത്തെയും ആരോഗ്യത്തെയും കാര്യപ്രാപ്തിനെയും സൂചിപ്പിക്കുന്നു. ഈ ഒരു എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ബീജാക്ഷരി മന്ത്രങ്ങളൊക്കെ ഉരുവിടാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഇപ്പൊ നിങ്ങൾക്ക് ധനസമ്മതമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, കരിയർ എങ്ങനെയൊക്കെ നോക്കിയിട്ട് സക്സസ് ആകുന്നില്ല, അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു സാഹചര്യം കൂടി ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തുന്ന രീതിയിൽ വീട്ടിൽ ഭജന ചെയ്യാവുന്നതാണ്. അതൊക്കെ യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണ്. വീട്ടിലെങ്ങനെ മഹാലക്ഷ്മി ദേവിയെ ഉപാസിക്കാം, അല്ലെങ്കിൽ ആ ഒരു എനർജി എങ്ങനെ വർദ്ധിപ്പിച്ചെടുക്കാം, ഇതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇപ്പൊ ക്രിസ്ത്യൻസ് ആണെങ്കിൽ മേരി മാതാവിനെ പ്രാർത്ഥിക്കാം. ഓക്കെ, ഇനിയിപ്പോ ക്രിസ്ത്യാനികളിലും ഇത് ഇതിലൊക്കെ വിശ്വാസമുള്ള ആൾക്കാരാണെങ്കിൽ ഈ ദൈവങ്ങളെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. മുസ്ലിംസ് ആണെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള എങ്ങനെയാണോ സമാധാനവും സമൃദ്ധി വരാനായിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. നിസ്കരിക്കാൻ, നിസ്കാരമൊക്കെ മുടങ്ങാണ്ട് ഒക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് മസ്റ്റായിട്ടും ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ എന്താ പറയാ, വളരെ പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് നോക്കണം. നിങ്ങളുടെ വീട് എന്തുകൊണ്ടോ ഒരു പോസിറ്റീവ് എനർജിയിലേക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഒരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. അതൊരു പക്ഷെ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നതും വിഷമിക്കുന്നതും ഒക്കെ തന്നെ ആകാം. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലെ മൂത്ത മൂത്ത കുട്ടിയായിരിക്കാം നിങ്ങൾ, അല്ലെങ്കിൽ ആ വീട്ടിലെ ഗൃഹനാഥനായിരിക്കാം നിങ്ങൾ, ഗൃഹനാഥയായിരിക്കാം നിങ്ങൾ, അല്ലെങ്കിൽ അവിടുത്തെ കുട്ടികളിൽ നോക്കുകയാണെങ്കിൽ മൂത്ത ഒരു മകനോ മകളോ ആയിരിക്കാം നിങ്ങൾ. എന്ത് തന്നെയായാലും ആ വീട്ടിലെ സമാധാനവും സന്തോഷവും സമൃദ്ധിയും ഒക്കെ നിങ്ങളുടെ കൈകളിലാണ് എന്നാണ് കാണിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ വിഷമമായാൽ ആ വീട് മുഴുവനും വിഷമിക്കും, നിങ്ങൾ സന്തോഷിച്ചാൽ ആ വീട് മുഴുവനും സന്തോഷിക്കും. അങ്ങനത്തെ ഒരു ലെവലിലാണ് നിൽക്കുന്നത്. അപ്പൊ നിങ്ങളുടെ കാര്യത്തിൽ കൂടുതലും പ്രാധാന്യം കൊടുക്കാനായിട്ട് നോക്കണം. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധി ശ്രദ്ധിച്ചേ പറ്റൂ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വിട്ട് കളഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ പ്രണയത്തിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങളുടെ കരിയർ ലൈഫിലും അതുപോലെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും മസ്റ്റായിട്ടും പ്രാധാന്യം കൊടുത്തേ തീരൂ. അപ്പോൾ ലക്ഷ്മി ദേവിയെയൊക്കെ ആരാധിക്കുന്നത് വളരെ നല്ലതായിട്ട് കാണിക്കുന്നു, അത് വീട്ടിൽ വെച്ച് തന്നെ. ഓക്കെ, ആൻഡ് ഓൾസോ അടുത്ത ഏഞ്ചലിക് മെസ്സേജ് കിട്ടിയിട്ടുള്ളത് ലെറ്റിംഗ് ഗോ ആണ്, ലേൺ ടു let go ആണ്. ഇവിടെ നിങ്ങൾ ഓരോ പ്രവൃത്തിയും വീട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്താണെങ്കിലും നിങ്ങൾ എവിടേക്കോ സ്റ്റക്കായി പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എവിടേക്കോ നിങ്ങൾ സ്റ്റക്കായി പോകുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാകാം. ഇപ്പൊ ഫോർ എക്സാമ്പിൾ നിങ്ങൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാകാം, വീട്ടില് കിച്ചണിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാകാം. പക്ഷെ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ല. ഓക്കെ, ഇപ്പൊ ഒരു കറി ഉണ്ടാക്കുന്നു, ആ കറി ഉണ്ടാക്കുന്ന തുടക്കം മുതൽ അവസാനം വരെയും നിങ്ങൾക്ക് അതിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അതിന്റെ ഇടക്കിടക്ക് ചില സമയങ്ങളിൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ മനസ്സ് എന്താണ് നിയന്ത്രണം വിട്ട ഒരു യന്ത്രത്തെ പോലെ എങ്ങോട്ടോ പോകുന്നുണ്ട്. അത് എസ്പെഷ്യലി ഈ റിലേഷൻഷിപ്പിൽ തന്നെയാണ് നിങ്ങളുടെ മനസ്സ് സ്റ്റക്കായിട്ട് കിടക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെ നിങ്ങൾക്ക് പ്രീതിപ്പെടുത്താൻ പറ്റുന്നില്ല, സന്തോഷിപ്പിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കാൻ പറ്റുന്നില്ല. ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെയും കാണിക്കുന്നുണ്ട്. അപ്പൊ ഉറപ്പായിട്ടും ഇത് വിഷമമുണ്ടാകും. ഒരു മനുഷ്യനായി കഴിഞ്ഞാൽ അവർക്ക് നല്ല രീതിയിലുള്ള കാര്യങ്ങൾ കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഏതൊരു മനുഷ്യന് വിഷമവും നിരാശയും ഉണ്ടാകും. പക്ഷെ അതിനെ മറികടക്കാനാണ് ചെയ്യേണ്ടത് എന്നാണ് മൂന്നാമത്തെ ഏഞ്ചലിക് മെസ്സേജ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. Let go ചെയ്യാനായിട്ട് പഠിക്കൂ, എന്നാൽ മാത്രമേ ആ let go ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളുടെ പുറകെ വരികയുള്ളൂ. ഓക്കെ, അതായത് നമ്മൾ നമ്മളെ വേണ്ടാത്ത ആൾക്കാരെ ആൾക്കാരെ കുറിച്ച് നമ്മൾ നിരന്തരമായിട്ട് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അവരൊരിക്കലും നമ്മളെ തേടി വരാനായിട്ട് പോകുന്നില്ല. പകരം അവരെ നമ്മൾ അങ്ങോട്ട് കട്ട് ചെയ്യുക, അവരായിട്ടുള്ള ബന്ധവും എല്ലാ കാര്യവും കട്ട് ചെയ്ത് കളയുക. അങ്ങനെ സംഭവിക്കുമ്പോൾ അവർ പതിയെ പതിയെ നമ്മളിലേക്ക് തന്നെ അട്രാക്റ്റഡ് ആയിക്കോളും എന്നാണ് മൂന്നാമത്തെ ഏഞ്ചലിക് മെസ്സേജിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഈ ഒരു മൂന്ന് ഏഞ്ചൽ മെസ്സേജസ് ആണ് ആദ്യമേ തന്നെ എടുത്തിട്ടുള്ളത്. ഏഞ്ചൽസിന് വളരെ നല്ല രീതിയിൽ കാര്യമായിട്ട് നിങ്ങളോട് പറയാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ആ ഒരു മൂന്ന് കാർഡ്സ് ആയിട്ട് വന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളിൽ ഏത് എനർജിയാണ് കൂടുതലും ഉയർന്നു നിൽക്കുന്നത് എന്നുള്ളത് നോക്കാം. അതായത് നമ്മൾ ഓരോ മനുഷ്യന്റെയും എനർജി ഓരോ നിമിഷവും അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇപ്പൊ നമ്മുടെ പുതിയ പുതിയ ആഴ്ചയിൽ പുതിയ പുതിയ മൊബൈൽ ഇറങ്ങുന്നത് പോലെ നമ്മുടെ ചുറ്റുപാടും ജീവിതത്തിന്റെ ചുറ്റുപാടുള്ള കാര്യങ്ങൾ മാറുന്നത് പോലെ ഓരോ മനുഷ്യന്റെ എനർജിയും ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഇപ്പോഴത്തെ എനർജി അപ്ഡേഷൻ ആണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ എനർജിയിൽ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ എനർജിയിൽ ഇപ്പോൾ ഉയർന്നു നിൽക്കുന്ന ആ ഒരു എനർജി എന്താണ്, അപ്ഡേറ്റഡ് ആയിട്ടുള്ള എനർജി എന്താണ് എന്നുള്ളത് നോക്കാം. വിഷ് ആണ് കിട്ടിയിട്ടുള്ളത്, ആഗ്രഹം. Someone you wished for for is coming into your life. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരാൾ വരുന്നുണ്ട്. പക്ഷെ ആ ആൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുകയും അവരുമൊത്ത് ജീവിക്കാൻ ആഗ്രഹിക്കുകയും നിങ്ങളുടെ സോൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും മാനിഫെസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ള ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ആ ഒരു എനർജിയാണ് നിങ്ങളുടെ ഓറയിൽ ഇപ്പോൾ അധികമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കാണ്ട് മനസ്സ് പുതുക്കി വൃത്തിയാക്കി നിങ്ങളുടെ യഥാർത്ഥ ഹൃദയം ഹൃദയം തുറന്നു വെച്ചുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങളിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് നിൽക്കാനായിട്ട് നോക്കണം. ഊണിലും ഉറക്കത്തിലും നിങ്ങളുടെ ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യത്തിലേക്ക് മാത്രമായിരിക്കണം നിങ്ങളുടെ ചിന്ത. എന്നാൽ മാത്രമേ അതൊരു പോസിറ്റീവായിട്ട് ഓട്ടോമാറ്റിക് മാനിഫെസ്റ്റേഷൻ ആയിട്ട് മാറുകയുള്ളൂ, അത് നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റഡ് ആവുകയുള്ളൂ. ഓക്കെ, അപ്പൊ ഇവിടെ നിങ്ങൾ പല പലവരും ഇവിടെ ലക്ഷ്യം വിട്ടു പോകുന്നുണ്ട്. നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു പർട്ടിക്കുലർ തിങ് ആയിരിക്കും. ചിലപ്പോൾ ഈ പേഴ്സണെ കല്യാണം കഴിക്കണം, അല്ലെങ്കിൽ റീയൂണിയൻ ഉണ്ടാക്കിയെടുക്കണം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾക്കുള്ളത്. പക്ഷെ ആ ഒരു ആഗ്രഹത്തിൽ നിന്നും വിട്ടുമാറി നിങ്ങൾ വേറെ പല ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെ പോയി കഴിഞ്ഞാൽ എന്താണ്, നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിക്കാൻ സാധിക്കില്ല. അപ്പോ നിങ്ങളുടെ ഇപ്പോ ഉയർന്നു നിൽക്കുന്ന എനർജി എന്ന് പറയുന്നത് നിങ്ങൾ എന്ത് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചാലും അത് നിങ്ങളിലേക്ക് വരും. ഓക്കെ, അതൊരു പേഴ്സണെയാണ്, അത് പേഴ്സണെയാണെന്ന് കൃത്യമായിട്ട് ഈ ഒരു എനർജി കാണിക്കുന്നുണ്ട്. Someone you wished for is coming into your life. നിങ്ങൾ ആരെയാണോ ആഗ്രഹിച്ചത്, നിങ്ങൾ ആരെയാണോ മാനിഫെസ്റ്റ് ചെയ്തത്, ആർക്ക് വേണ്ടിയാണോ പ്രാർത്ഥിച്ചത്, ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു. അപ്പൊ ആ ഒരു വിഷാണ് ഏറ്റവും കൂടുതൽ അധികമായിട്ട് നിങ്ങളുടെ എനർജിയിൽ നിൽക്കുന്നത്. നെക്സ്റ്റ് നോക്കുകയാണ്, നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സന്റെ നോക്കാം, അവരിൽ കണ്ടുവരുന്ന എനർജി എന്താണ് എന്നുള്ളത് നോക്കാം. അതാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. സ്റ്റാർ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. Your hope, അതായത് ഈ പേഴ്സന്റെ ഹോപ്പ്, പ്രതീക്ഷ and optimism are a powerful love magnet for this person right now. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണും വളരെയധികം പവർഫുൾ ആയിട്ടും മാനിഫെസ്റ്റേഷൻ ചെയ്യാനും വളരെയധികം കാന്തിക ശക്തി ഈ പേഴ്സണിൽ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ ചെയ്യാനുള്ള പവർ ഉണ്ട് എന്ന് പറയുന്നത് പോലെ ഈ പേഴ്സണും മാനിഫെസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഒരു കാന്തിക ശക്തി ഈ പേഴ്സന്റെ കൂടെ ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സണും എന്താണോ ആഗ്രഹിക്കുന്നത് അതിനെ പെട്ടെന്ന്, അതിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തിച്ചേരാനായിട്ട് പറ്റും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ പേഴ്സണ് അത് ലവ് റിലേറ്റഡ് ആയിട്ട് തന്നെ വരും, നിങ്ങളെ റിലേറ്റഡ് ആയിട്ട് തന്നെ വരും. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സന്റെ എനർജി എന്ന് പറയുന്നത് ഒരു കാന്തിക ശക്തിക്ക് തുല്യമാണ്. ഓക്കെ, അപ്പോൾ അത് പ്രതീക്ഷയെയും മനോധൈര്യത്തെയും സന്തോഷത്തെയും അതുപോലെ അനുഗ്രഹത്തെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. ഓക്കെ, അപ്പോൾ ഈ പേഴ്സണും മാനിഫെസ്റ്റ് ചെയ്യാൻ ഒട്ടും പുറകിലോട്ടല്ല, നല്ല മുന്നോട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഓക്കെ, നല്ലൊരു എനർജി ഉണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. നെക്സ്റ്റ്, ഈ വ്യക്തിയുടെ ഭാഗത്ത് ഒളിഞ്ഞു കിടക്കുന്ന ആ രണ്ട് രഹസ്യങ്ങൾ എന്താണ് എന്നുള്ളത് നോക്കാം. അതാണ് നമ്മുടെ ടോപ്പിക്കിന്റെ പ്രധാന ഉദ്ദേശം അല്ലെ ഇന്നത്തെ റീഡിങ്ങിന്റെ. അപ്പൊ ആ രണ്ട് രഹസ്യം എന്താണ് എന്ന് നോക്കാം. ഈ രണ്ട് കാർഡ്സ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് കാർഡ് നോക്കാം. എംപവർമെന്റ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് ഈ വ്യക്തി തീർച്ചയായിട്ടും ഈ ഒരു എലമെന്റ് എന്ന് പറയുന്നത് ഫയർ എലമെന്റ് ആണ്. ഈ ഫയർ എലമെന്റ് എന്ന് പറയുന്നത് ഈ ഫയർ എന്ന് പറയുമ്പോൾ തന്നെ തീയാണ് അല്ലെ. ഈ തീ പല രീതിയിലും കത്തി കത്തി കത്തിക്കൊണ്ടേയിരിക്കും. ചെറിയ രീതിയിൽ കത്തി കത്തിക്കൊണ്ടിരിക്കാം, അതുപോലെ ആളിക്കത്താം, അല്ലെങ്കിൽ മങ്ങി മങ്ങി കത്തിക്കൊണ്ടിരിക്കാം. അങ്ങനെ പല രീതിയിലും കത്താൻ സാധിക്കുന്ന ഒരു എലമെന്റ് ആണ് ഫയർ എന്ന് പറയുന്നത്. അപ്പോ ഈ പേഴ്സന്റെ ആദ്യത്തെ എനർജി എന്ന് പറയുന്നത് ഒരു സൈലന്റ് ആയിട്ടുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഓക്കെ, അതായത് ഒരു മങ്ങിയ രീതിയിൽ തീ കത്തില്ലേ, ഇപ്പൊ നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മെഴുകുതിരിയെ കത്തിക്കുകയാണെങ്കിൽ ഒരു മങ്ങിയ വെളിച്ചത്തിൽ, അതായത് തീ തീ വലിയ രീതിയിൽ ആളിക്കത്തൊന്നുമില്ല, തീ കത്തുന്നുണ്ടോ, ഇപ്പൊ മെഴുകുതിരി കത്തുന്നുണ്ടോ എന്ന് വെച്ചാൽ കത്തുന്നുണ്ട്, പക്ഷെ അത് അത്രയും ഒരു ഹൈ എനർജി ആയിരിക്കില്ല. കത്തുന്നുണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്, വെളിച്ചമുണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്, എന്നാൽ ഭയങ്കര വെളിച്ചമുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല. ഓക്കെ, അങ്ങനത്തെ ഒരു എനർജിയിലാണ് ഈ പേഴ്സൺ നിന്നിരുന്നത് എന്നാണ് കാണിക്കുന്നത്. വളരെയധികം സൈലന്റ് എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അതുമാത്രമല്ല അത് മാത്രമല്ല ഒരുപാട് ഒരു ബ്ലാക്ക് മാജിക് എനർജിയും കൂടെ നമുക്കിവിടെ വളരെ പ്രധാനമായിട്ടും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പേഴ്സന്റെ ഒരു എനർജി വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഒരു പൂർണ്ണ ചന്ദ്രനെ പോലെ ഹൈ എനർജി ആയിരുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അത് ചെറുപ്പകാലം മുതൽ തൊട്ട് തന്നെ എല്ലാത്തിലും വളരെയധികം സ്മാർട്ടായിരിക്കും, എല്ലാവിധ കഴിവുകൾ ഉണ്ടായിരുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം, എല്ലാവരോടും സ്നേഹത്തോടെയും വളരെ ബഹുമാനത്തോടെയും ഒക്കെ പെരുമാറിയുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം ഈ വ്യക്തി. പക്ഷെ എവിടേക്കോ എന്തൊക്കെയോ വെച്ച് ചില പിഴവുകൾ, പാളിച്ചകൾ സംഭവിച്ചു പോയി, അല്ലെങ്കിൽ ഒരു കാലക്കേട്, ഓക്കെ, അതായത് ഒരു മോശ സമയം അത് വന്നു പെട്ടു എന്നാണ് കാണിക്കുന്നത്. അപ്പൊ ആ ഒരു സമയം തൊട്ടിട്ട് ഈ പേഴ്സന്റെ ഫോക്കസ് മാറിപ്പോയി എന്നുള്ളത് കാണിക്കുന്നു. ഈ പേഴ്സന്റെ എനർജിക്ക് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചു എന്നാണ് കാണിക്കുന്നത്. ഇപ്പോ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങളായിട്ടൊരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തു, പക്ഷെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന അത്രയും ഒരു ഒരു കോൺഫിഡൻസോ അല്ലെങ്കിൽ ഒരു താല്പര്യമോ ഒന്നും പിന്നീട് അങ്ങോട്ട് ഉണ്ടായില്ല. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ അതിശയം തോന്നിയിട്ടുണ്ടാകാം ഈ പേഴ്സൺ എന്തുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അതുപോലെ ബ്ലാക്ക് മാജിക് എനർജി നല്ല രീതിയിൽ തന്നെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ആ ഒരു സമയങ്ങളിൽ ഈ പേഴ്സണെ നിങ്ങളുടെ അടുത്ത് എന്താണ് പ്രശ്നമെന്ന് തുറന്നു പറയാനോ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കാനോ ഒന്നും ഈ പേഴ്സണെ കൊണ്ട് സാധിച്ചിരുന്നില്ല. Because ഈ പേഴ്സൺ ടോട്ടലി സൈലന്റ് ആയി പോയിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോ ഇത് എംപവർമെന്റ് എന്ന് വെച്ചാൽ ശാക്തീകരണത്തെയാണ് സൂചിപ്പിക്കുന്നത് അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും ഉയർന്നു വരാനായിട്ട് തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിക്കുന്നത്. എന്തിനേതിനും അതിൻ്റെതായിട്ടുള്ള ഒരു ടൈം പീരീഡ് ഉണ്ട് അല്ലെ? ഇപ്പൊ ഒരു ചീത്ത സമയമാണെങ്കിലും അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു ടൈം പീരീഡ് ഉണ്ട്. അത് കഴിഞ്ഞാൽ അത് മാറും, സമയം മാറും എന്ന് പറയുന്നത് പോലെ ഈ പേഴ്സണും സമയം മാറാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് ഈ വ്യക്തി പല കണക്ഷനും എന്താണ് നിക്ഷേ പല കണക്ഷനും വേണ്ട എന്ന് വെക്കുന്നതായിട്ട്, അതായത് ഉപേക്ഷിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, പല കണക്ഷനും വേണ്ട എന്ന് വെക്കുന്നതായിട്ടും ഉപേക്ഷിക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അത് ഈ പേഴ്സൺ അത്രയും വിശ്വാസത്തോടെ വിശ്വസിച്ചിരുന്ന ആരെങ്കിലും ആയിരിക്കാം. ചിലപ്പോൾ അവരായിരിക്കാം ഈ പേഴ്സണെ നല്ല രീതിയിൽ പണി കൊടുത്തത്. സോ അങ്ങനെ മറ്റു പലവരെയും ഈ പേഴ്സൺ കളയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് ഒരു ആദ്യത്തെ ഒരു രഹസ്യം. അത് നിങ്ങളുമായിട്ടും കൂടി ഷെയർ ചെയ്യാനായിട്ട് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. ഓക്കെ, ചിലപ്പോൾ ഇത്രയും കാലം നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു ചോദ്യമായിരിക്കാം, what happening to you, നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഈ പേഴ്സണോട് നിങ്ങൾ ചോദിച്ചോണ്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. ബട്ട് ഈ person does not have any correct answer, you know, correct ആയിട്ടുള്ളൊരു ഒപ്പീനിയൻ പറയാനോ രേഖപ്പെടുത്താനോ ആളെ കൊണ്ട് പറ്റുന്നില്ല. പക്ഷെ ഇപ്പോൾ ആള് അതിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പുകളോടുകൂടി നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ നെക്സ്റ്റ് ആ ഒരു രഹസ്യത്തിന്റെ എനർജി നോക്കുകയാണെങ്കിൽ we got the truth ആണ്. നമുക്കറിയാം ഒരു മിറർ വെച്ചിട്ട് ഒരു ലേഡി നോക്കുന്നതായിട്ടാണ്. And there are lots of shining lights are coming from this mirror and we can see that the correct ആയിട്ടുള്ളൊരു ട്രൂത്ത് അല്ലെ. സത്യം എന്ന് പറയുന്നത് എപ്പോഴും ഒരു വികൃത രൂപമായിരിക്കും അല്ലെ. ഒരു വികൃത രൂപവും അതുപോലെ പുറമേ കാണാൻ അത്ര ഭംഗിയൊന്നും ഉണ്ടാവില്ല സത്യത്തിന്. പക്ഷെ അത് സത്യമായതുകൊണ്ടാണ്. പക്ഷെ അത് കുറെ നാള് ചവിട്ടുകൊട്ടയിൽ കിടക്കുമെങ്കിൽ പോലും ഒരു നാൾ പുറത്തു വരും അല്ലെ. കംപ്ലീറ്റ് ആയിട്ടുള്ള തേജസ്സോട് കൂടി ഐശ്വര്യത്തോട് കൂടി അത് പുറത്തേക്ക് വരും. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണ് മറ്റുള്ളവരുമായിട്ടൊരു കമ്മിറ്റ്മെന്റ് ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പൊ ഈ റിലേഷൻഷിപ്പില് ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഈ പേഴ്സണ് വേണ്ടിയിട്ട് മാത്രമാണ് ജീവിക്കുന്നതെങ്കിൽ, ഈ പേഴ്സണോട് മാത്രമാണ് കമ്മിറ്റ്മെന്റ് ഉള്ളതെങ്കിൽ അത് നിങ്ങളുടെ നല്ല മനസ്സ്. പക്ഷെ ഈ പേഴ്സണും ഈ പേഴ്സണും നല്ല മനസ്സല്ല എന്നല്ല പറഞ്ഞു വരുന്നത്. പക്ഷെ എങ്കിൽ പോലും എവിടേക്കോ എന്തൊക്കെയോ പാളിച്ചകൾ ഈ വ്യക്തിക്ക് പറ്റിപ്പോയിട്ടുണ്ട് എന്നുള്ളത് കാണിക്കുന്നു. മറ്റുള്ളവരുമായിട്ട്, അതായത് ശത്രുക്കളായിട്ട്, നെഗറ്റീവായിട്ടുള്ള ആൾക്കാരായിട്ട് ഈ പേഴ്സൺ എന്തൊക്കെയോ എവിടേക്കോ ഒരു എന്താണ് ഒരു എഗ്രിമെന്റ്, അല്ലെങ്കിൽ സംതിങ് എന്തോ ഒരു വാക്കാൽ ഉറപ്പിക്കുക, അല്ലെങ്കിൽ എന്തൊക്കെയോ പറഞ്ഞ് ഡീലിങ്സ്, എന്തോ ഒരു കാര്യം നടക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് എന്തായാലും നിങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നുള്ളത് ആണ് എനിക്ക് തോന്നുന്നത്. അതൊരു third party, okay, third party ആയിട്ടുള്ള ഒരു ഡീലിങ്സ് ആണ്. പക്ഷെ അത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ആദ്യം ഒരു ആവേശത്തിന്റെ പുറത്ത് ചാടിപ്പോയതാണെങ്കിൽ പോലും പിന്നീട് ഈ പേഴ്സൺ ഇപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ it's all about very painful ആണ് ആൻഡ് ഓൾസോ ഫിയർഫുൾ സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് വളരെ പേടിപ്പെടുത്തുന്നതും വളരെ വേദനിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു കാര്യമാണ്. സോ അതിൽ നിന്ന് പുറത്തേക്ക് കടക്കാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. മേ ബി ഈ പേഴ്സന്റെ എക്സ് ബാക്ക് സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ old girl friend or or boy friend, ex husband or wife, whatever it is, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ടൊക്കെയും കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എവിടേക്കോ ഒരു കമ്മിറ്റ്മെന്റ് ഈ വ്യക്തി കൊടുക്കുന്നുണ്ട്. അത് പേടി കൊണ്ട് കൊടുക്കുന്ന ഒരു കമ്മിറ്റ്മെന്റ് ആണ്, ഇഷ്ടം കൊണ്ടല്ല. സോ അങ്ങനത്തെ ഒരു സിറ്റുവേഷനും കൂടിയായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നു. ഓക്കെ, ആൻഡ് ഓൾസോ ലാസ്റ്റ് നമുക്ക് സ്പിരിറ്റ് ഗൈഡ്സ് ആണ്. അപ്പോൾ ഇത് നിങ്ങൾ പേടിക്കേണ്ട ആ ഒരു ത്രൂ ആ ഒരു ട്രൂത്ത് അത് എത്രയും പെട്ടെന്ന് ഈ പേഴ്സണിലൂടെ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. സ്പിരിറ്റ് ഗൈഡ്സിന്റെ എനർജി നോക്കാം. മെർക്കുറിയാണ് കിട്ടിയിട്ടുള്ളത്. ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ആണ്. ഇവിടെ നിങ്ങൾ രണ്ടുപേരും ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ആണ്, തുറന്നുള്ള സംസാരമാണ്. Get a weight off your chest, speak up with love and be heard. Okay, അപ്പോൾ വളരെയധികം ഒരു കമ്മ്യൂണിക്കേഷനെ സൂചിപ്പിക്കുന്ന, പക്ഷെ വെറുതെ ഒരു കമ്മ്യൂണിക്കേഷൻ അല്ല, സന്തോഷം നിറഞ്ഞ കമ്മ്യൂണിക്കേഷനെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. ഓക്കെ, അപ്പൊ സന്തോഷം നിറഞ്ഞ ഒരു സംസാരം എന്ന് പറയുമ്പോൾ അത് തീർത്തും നിങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സിനെ സന്തോഷിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം വളരെ പെട്ടെന്ന് തന്നെ എന്താ പറയാ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ ഇവിടെ ഒരു ഓൾഡ് ഫ്രണ്ടോ അല്ലെങ്കിൽ ഫാമിലി ഫ്രണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തലത്തിലുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങളിലേക്ക് എത്താനായിട്ട് പോകുന്നു. നിങ്ങളിലേക്കോ അല്ലെങ്കിൽ ഈ പേഴ്സണിലേക്കോ. ഒന്നില്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാഹചര്യമായിരിക്കും, അല്ലെങ്കിൽ എന്താ പറയാ ഒന്നില്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാഹചര്യമായിരിക്കും, അല്ലെങ്കിൽ ഒരു ഫാമിലി ഫ്രണ്ട്, ഒരു ഒരു സുഹൃത്ത്, പുതിയതായിട്ട് വരുന്ന ഒരു സുഹൃത്തോ ഒരു പഴയ സുഹൃത്തോ അല്ലെങ്കിൽ ഫാമിലി മെമ്പറോ ആരെങ്കിലും ആയിരിക്കാം ഈ പേഴ്സണെ കേൾക്കാനും ഈ പേഴ്സണെ സപ്പോർട്ട് ചെയ്യാനും. ഒന്നില്ലെങ്കിൽ ഈ വ്യക്തിക്കായിരിക്കാം അങ്ങനെ സംഭവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കായിരിക്കാം. അങ്ങനത്തെ ഒരു രീതി ഇവിടെ കാണിക്കുന്നുണ്ട് മസ്റ്റായിട്ടും. അതൊരു പോസിറ്റിവിറ്റീനെ സൂചിപ്പിക്കുന്നു. നമുക്ക് നോക്കാം.
അത് നല്ലൊരു കാര്യമായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അതാണ് നമുക്ക് ഇവിടെ ഒരു സ്പിരിച്വൽ, ഒരു സ്പിരിറ്റ് ഗൈഡ്സിന്റെ എനർജി ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് ക്ലൂസും കൂടി നോക്കാം. രേവതി നാള് കിട്ടിയിട്ടുണ്ട്. ആംഗ്രി ഇഷ്യൂസ്, പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവം. അവിട്ടം നാള് not romantic, romantic ആവാൻ പറ്റുന്നില്ലായിരിക്കാം. ലാക്ക് ഓഫ് ഡിസിഷൻ മേക്കിംഗ്, കൃത്യമായിട്ടുള്ളൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, മടി കാണിക്കുന്നുണ്ട്. To giving more importance to love, പ്രണയത്തിന് കുറച്ച് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. തിരുവാതിര നാള്, പൂയം നാള്, മകയിരം നാള്, അതുപോലെ പുണർതം നാള്. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ടാണെങ്കിലും എപ്പോഴും കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ നിങ്ങളുടെ കമ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയാം. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.